അപ്പാനി ശരത്തിന്റെ ചീട്ട് കീറിയിരിക്കുകയാണ്. അപ്പാനി ശരത്ത് ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു അപ്പാനി ശരത്തിന് ഈ വീക്ക് അല്ലെങ്കിൽ അടുത്ത വീക്ക് എന്തുവായാലും എവിക്റ്റ് ആവും. അത്രയ്ക്കും വോട്ടിംഗ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ഒരു ഗെയിമറും കൂടിയായിരുന്നു അപ്പാനി ശരത്ത്. അതുകൊണ്ട് തന്നെ എന്തുവായാലും എവിക്റ്റ് ആവും എന്നുള്ള കാര്യം അറിയാമായിരുന്നു. പക്ഷേ അപ്പാനി ശരത്തിന്റെ ഈ വീക്കിലുള്ള എവിക്ഷൻ ഒരു Game Changing Moment തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് അപ്പാനി ശരത്തിനെ അതിൽ നിന്ന് പിക്ക് ചെയ്തത്. എന്ത് തന്നെയാണെങ്കിലും ഇതൊരു Game Changing Moment ആണെന്ന് പറയാൻ കാരണം അക്ബർ ഒരു നല്ല പ്ലെയറാണ്. അക്ബറിന്റെ ആ ഒരു ഗെയിമിങ്ങിന്റെ അപ്രോച്ച് ആണെങ്കിലും പ്ലേ ചെയ്യുന്ന റൂട്ടാണെങ്കിലും അത് തെറ്റാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അപ്പാനി ശരത്ത് എവിക്റ്റ് ആവേണ്ടത് അനിവാര്യമായിരുന്നു. സോ അതെന്തുവായാലും നമ്മുടെ അക്ബറിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അക്ബർ നല്ലൊരു ഗെയിമറായി മാറാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊരു Game Changing Moment ആണെന്ന് എനിക്ക് തോന്നുന്നു. അക്ബറിന് മാത്രമല്ല പലർക്കും അതൊരു Game Changing Moment ആയിട്ട് ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി ഗിസയിലാണെങ്കിലും അല്ലെങ്കിൽ ഷാനവാസ് ആണെങ്കിലും അല്ലെങ്കിൽ പലരും, അങ്ങനെ പലരും. എന്തായാലും ആര്യൻ അതിൽ പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ളൊരു ബുദ്ധി ആര്യൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്ത് തന്നെയാണെങ്കിലും ഒരു Game Changing Moment ആയിരുന്നു നമ്മുടെ അപ്പാനി ശരത്തിന്റെ എവിക്ഷൻ.